നമസ്കാരം, Vote ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഗുജറാത്തും ഗുജറാത്തിന്റെ വികസനവുമാണ് Narendra Modi യുടെ മൂലധനം. ഒരു ശരാശരി ഇന്ത്യക്കാരന് Modi യെ പരിചയവും അങ്ങനെയാണ്. അതേ വികസനം പറഞ്ഞു തുടങ്ങിയ Narendra Modi ക്ക് ഏറ്റവും ഒടുവിൽ രാമക്ഷേത്രവും പിന്നാക്കക്കാടും ഇറക്കി ഈ തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പഴയ മൂലധനത്തിൽ അത്ര ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടോ? എന്തായാലും വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് ഈ ജനവിധി കടക്കുമ്പോൾ ഉയരുന്ന രാഷ്ട്രീയ ചോദ്യങ്ങളിൽ ഒന്നുകൂടിയാണ് അത്. എല്ലാം വിശദമായി നോക്കാം പ്രധാന വാർത്തകൾക്ക് ശേഷം. Vote തേടാൻ ജാതിക്കാടുമിറക്കി Modi. താഴ്ന്ന ജാതിയിൽ ജനിച്ചത് കുറ്റമാണോ എന്ന് Narendra Modi. മറുപടി Modi യുടേത് തരംതാണ രാഷ്ട്രീയമെന്ന പ്രിയങ്കയുടെ ആക്ഷേപത്തിന് പ്രിയങ്ക മാപ്പു പറയണമെന്ന് BJP. സ്ത്രീ സുരക്ഷ ആയുധമാക്കി Modi ക്ക് രാഹുലിന്റെ മറുപടി. സ്ത്രീകളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറിയ Modi അവരെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന് Rahul Gandhi. തെരഞ്ഞെടുപ്പ് ക്ലൈമാക്സിലേക്ക്. നാളെ എട്ടാം ഘട്ടത്തിൽ അറുപത്തിനാല് മണ്ഡലങ്ങളിൽ പോളിംഗ്. ആന്ധ്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടവും നാളെ. ബീഹാറിൽ നിതീഷ് സർക്കാരിനെ താഴെയിറക്കാൻ ഒരുങ്ങി BJP. തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ സർക്കാരിനെ വീഴ്ത്താൻ നീക്കം. അൻപത് J D U M L എമാർ ഒപ്പമെന്ന് BJP. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. ഇന്നലെ അയോധ്യയിലെത്തിയപ്പോൾ രാമന്റെ പേരിൽ Vote ചോദിച്ച Narendra Modi ഇന്ന് ജാതിക്കാട് ഇറക്കി രംഗത്ത്. ഇന്നലെ Rahul Gandhi യുടെ തട്ടകത്തിൽ നടത്തിയ പ്രസംഗത്തെ തുടർന്ന് പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ച തരംതാണ രാഷ്ട്രീയമാണ് Narendra Modi കാണിക്കുന്നതെന്ന ആക്ഷേപത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് താൻ താണ ജാതിയിലാണ് പിറന്നത്, അതൊരു കുറ്റമാണോ എന്ന മറുചോദ്യം Narendra Modi കോൺഗ്രസിനും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ മുന്നിൽ വെക്കുന്നത്. തീർച്ചയായും ഈ ഘട്ടത്തിൽ ഉത്തർപ്രദേശിലും നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ പിന്നാക്ക Vote തന്നെ ലക്ഷ്യമിട്ടാണ് Narendra Modi യും BJP യും ഈ കാർഡ് ഇറക്കുന്നത് എന്നതും വ്യക്തമാണ്.
രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയായ രാജീവ് ഗാന്ധിയെ അമേഠിയിൽ ചെന്ന് അപമാനിച്ച Narendra Modi വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. പ്രിയങ്ക ഗാന്ധി നടത്തിയത് ജാതിയുടെ പേരിലുള്ള അധിക്ഷേപമാണെന്ന വാദമുയർത്തിയാണ് Modi ഈ പ്രശ്നം സജീവ പ്രചാരണ വിഷയമാക്കിയത്. താഴ്ന്ന ജാതിയിൽ പിറന്നത് കുറ്റമാണോ എന്ന് Modi വോട്ടർമാരോട് ചോദിക്കുന്നു. രാജ്യത്തെ വലിയ നേട്ടങ്ങൾക്ക് പിന്നിലെ താഴ്ന്ന ജാതിക്കാരുടെ ത്യാഗങ്ങൾ ചിലരുടെ കണ്ണിൽ പെടില്ലെന്നും Modi പറയുന്നു. ഈ തരം താണ രാഷ്ട്രീയം ആയിരങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുമെന്ന വാക്കുകളോടെ പിന്നാക്ക സമുദായങ്ങളുടെ പിന്തുണ തേടാനുള്ള ശ്രമത്തിലാണ് Modi.
आपको Modi को फांसी पे लटकाना है, लटका दीजिए, लेकिन मेरे नीच जाति के भाइयों का अपमान मत कीजिए, मत कीजिए।
ഉത്തർപ്രദേശിലും ബീഹാറിലുമായി ഇനി വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന നാൽപ്പത്തിയാറ് സീറ്റുകളിൽ പിന്നാക്ക സമുദായങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. മുപ്പത്തിമൂന്ന് സീറ്റുകളുള്ള കിഴക്കൻ ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിക്ക് നാല് സീറ്റുകൾ മാത്രമായിരുന്നു ലഭിച്ചത്. ജാതി കാർഡിറക്കി ഈ മേഖലയിൽ ബി എസ് പിയുടെ ആധിപത്യം തകർക്കാനാണ് Modi യുടെ ശ്രമം. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലെ പ്രചാരണത്തിൽ ശ്രീരാമനെ കൂട്ടുപിടിച്ച Modi അവസാന ഘട്ടത്തിൽ തീവ്ര ഹിന്ദുത്വവാദത്തിനൊപ്പം പിന്നാക്ക കാർഡുമിറക്കിയാണ് കളം പിടിക്കാൻ ശ്രമിക്കുന്നത്. Manorama News, ഡൽഹി.
Modi യുടെ ജാതിക്കാർഡിനെ നേരിടാൻ താൻ ഏറ്റവും അധികം ഉപയോഗിച്ച ഒരു വിഷയം തന്നെയാണ്, പദം തന്നെയാണ് Rahul Gandhi ഇന്ന് ഉപയോഗിച്ചത്, സ്ത്രീ സുരക്ഷ. Modi സർക്കാർ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ദുരുപയോഗം ചെയ്ത് സ്ത്രീയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയാണ്. സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിക്കണം Narendra Modi എന്ന ആക്ഷേപം കൂടിയാണ് ഇന്ന് Rahul Gandhi മുന്നോട്ട് വെച്ചത്. അതേസമയം പ്രിയങ്ക ഗാന്ധി ഇതേ സമയം Narendra Modi ആക്ഷേപിച്ചതിന് മറുപടി പറയണമെന്ന ആവശ്യവുമായി ബി ജെ പിയും ഇന്ന് രംഗത്ത് വന്നു.
ജാതിക്കാടിറക്കിയ Modi യെ എതിരിടാൻ സ്ത്രീ സുരക്ഷയാണ് Rahul Gandhi ആയുധമാക്കിയത്. സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് Modi സ്ത്രീകളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറുകയാണെന്ന് പറഞ്ഞ രാഹുൽ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന ഉപദേശവും Modi ക്ക് നൽകി.
Modi जी कहते हैं मैं महिलाओं को शक्ति दूंगा। महिलाओं को आप शक्ति नहीं दे सकते हैं। महिलाओं के पास, हिंदुस्तान के पास शक्ति है। अपने पोस्टर पे लिख दीजिए, महिलाओं को मैं इज्जत दूंगा, महिलाओं का मैं आदर करूंगा। सिर्फ ये कर दो आप।
അതേസമയം Modi യെ താണജാതിക്കാരനെന്ന് വിളിച്ച പ്രിയങ്ക ഗാന്ധി മാപ്പ് പറയണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
श्रीमती प्रियंका वढेरा को उनसे क्षमा मांगनी चाहिए। किसी को भी राजनीति स्वस्थ होनी चाहिए।
എന്നാൽ ജാതിയുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പ്രിയങ്ക ഗാന്ധിയുടെ വാക്കുകളെ Modi ദുർവ്യാഖ്യാനം ചെയ്തെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം.
They are his henchmen. There are, there are his, they are his man Fridays. Whatever he says, he does exactly the opposite.
ഇതിനിടെ Modi യുടെ നിർദ്ദേശപ്രകാരം അഹമ്മദാബാദിൽ യുവതിയെ നിരീക്ഷിച്ചെന്ന ആരോപണത്തെപ്പറ്റിയുള്ള അന്വേഷണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ പിതാവ് സുപ്രീം കോടതിയെ സമീപിച്ചു. Manorama News, ഡൽഹി.
രാമക്ഷേത്രം, അതുപോലെ ജാതിക്കാട്, എന്തുകൊണ്ട് Narendra Modi ക്ക് ഈ ഘട്ടത്തിൽ അത്തരം അജണ്ടകളിലേക്ക് പോകേണ്ടി വരുന്നു? അതേക്കുറിച്ച് ടി ജെ ശ്രീലാൽ നമ്മോട് പറയും. ശ്രീലാൽ, തീർച്ചയായും എല്ലാം വിട്ട്, എല്ലാ വികസനവും വിട്ടു ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിലെത്തുമ്പോൾ Narendra Modi ജാതിയെക്കുറിച്ച് പറയുന്നു. യു പി എന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിലായത് തന്നെ ഇത്ര സങ്കീർണമായ ജാതി രാഷ്ട്രീയം കളിക്കുന്ന ഒരു മേഖല. അവരിൽ ഒരാളായി Modi വരുന്നത് എന്തുകൊണ്ടാണ്?
ദാസ്, Modi ഈ രാഷ്ട്രീയത്തിലേക്ക്, ഈ തെരഞ്ഞെടുപ്പിലേക്ക്, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അദ്ദേഹം വികസന നായകനായിരുന്നു. ഗുജറാത്തിലെ വികസനം അതായിരുന്നു Modi എല്ലാ യോഗങ്ങളിലും പറഞ്ഞിരുന്നത്. Kerala ത്തിലടക്കമുള്ള സ്ഥലങ്ങളിൽ Modi ചൂണ്ടിക്കാട്ടിയത് ഗുജറാത്തിലെ വികസനം, ഗുജറാത്ത് പോലെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു. അതിനുശേഷം Modi എടുത്ത രണ്ടാമത്തെ കാർഡ് താൻ ഒരു ചായക്കടക്കാരൻ്റെ മകനാണ് എന്നുള്ളതായിരുന്നു. താൻ താഴെത്തട്ടിൽ നിന്നും വരുന്ന വന്നൊരു വ്യക്തിയാണ്, Rahul ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ ഒന്നും അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇവിടെ നിന്നെല്ലാം മാറി യു പിയിലെത്തുമ്പോൾ Modi അതിൻ്റെ പഴയ തലത്തിലേക്ക് പോകുന്നു. ഈ ജാതിക്കാട് മാത്രമല്ല, ഇന്നലെ Modi പറഞ്ഞ വാക്കുകൾ, ഇന്നലെ Modi ഫൈസാബാദിൽ നടത്തിയ പ്രസംഗത്തിൽ പിൻ പിന്നിൽ പശ്ചാത്തലത്തിൽ ശ്രീരാമനുണ്ട്, രാമക്ഷേത്രമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇന്നിപ്പോൾ ഏറ്റവും അവസാനം ഈ നട ഈ അടുത്ത് നടക്കാൻ പോകുന്ന നാൽപ്പത്തിയാറ് സീറ്റുകൾ, ബീഹാറിലും യു പിയിലുമായി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന നാൽപ്പത്തിയാറ് സീറ്റുകൾ, പ്രത്യേകിച്ച് യു പിയിലെ മുപ്പത്തിയാറ് മുപ്പത്തിമൂന്ന് സീറ്റുകൾ, ഇവിടെ ഏറ്റവും പ്രധാനമായി ഉണ്ടാകാൻ പോകുന്നത് ഈ ജാതി രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും സ്വാധീനമുണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ,
അതറിഞ്ഞ് തന്നെയാണ് Modi ഇന്നിപ്പോൾ ഈ ഒരു കാർഡ് പ്രയോഗിച്ചത്.
തീർച്ചയായും ശ്രീലാൽ, ലക്ഷ്യം വ്യക്തമാണ്. ഇപ്പോൾ ശ്രീലാലിന് പുറകിൽ കാണുന്ന Parliament ഇലേക്ക് അതിശക്തനായി Narendra Modi ക്ക് വരണമെങ്കിൽ ഈ നമ്പർ വളരെ പ്രധാനമാണ്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നത്. അപ്പോൾ മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് സീറ്റ് വരെ ഉത്തർപ്രദേശിൽ നിന്ന് നേടാൻ ലക്ഷ്യമിടുന്ന BJP ക്ക് ഈ കാർഡൊക്കെ ഇറക്കിയാൽ ഉത്തർപ്രദേശ്, ബീഹാർ ഉൾപ്പെടെ ഇനിയും വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് ഈ ലക്ഷ്യം കാണുക എളുപ്പമാണ്.
അത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ശ്രമിക്കുന്നത് അത് തന്നെയാണ്. നാൽപ്പത്തഞ്ചിന് മുകളിൽ സീറ്റ് അവിടെ ഇവിടെ നിന്ന് കൊണ്ടുവരണം. ഈ ഉത്തർപ്രദേശിൽ നിന്ന് നാൽപ്പത്തഞ്ച് സീറ്റിലധികം കൊണ്ടുവരണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന B S P S P മേഖലകളിൽ തീർച്ചയായും ഒരു പിന്നാക്ക കാർഡ് ഉപയോഗിക്കുക. ബി എസ് പിയും എസ് പിയും മായാവതിയും മുലായം സിംഗും അവരെ പ്രതിഷ്ഠിക്കുന്നത് പിന്നാക്ക നേതാ പിന്നാക്ക വിഭാഗത്തിന്റെ നേതാക്കളായിട്ടാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിൽ Vote ചോദിക്കുന്നത് പിന്നെ അടുത്ത സർക്കാരിനെ ആര് നയിക്കണം, അല്ലെങ്കിൽ അടുത്ത സർക്കാരിനെ ആരെ എന്ന് തീരുമാനിക്കണം. ആ തീരുമാനിക്കുന്നതിന് ഒരു Vote ആണ് ഇവർ ചോദിക്കുന്നത്. പക്ഷെ Modi ഇവിടെ ചെയ്യുന്നത് താൻ ഈ പിന്നാക്ക വിഭാഗങ്ങളുടെ നേതാവായി തന്നെ തന്നെ അദ്ദേഹം പ്രതിഷ്ഠിക്കുന്നു.
പ്രതിഷ്ഠിക്കുന്നു
ഒപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് ഒരു Vote, പിന്നാക്കക്കാരനായ പ്രധാനമന്ത്രി, അത് അത് ഇതിനോടകം തന്നെ BJP വ്യക്തമാക്കി കഴിഞ്ഞു, BJP യുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി Narendra Modi എന്ന്. അപ്പോൾ പ്രധാ സർക്കാർ ആര് തീരുമാനിക്കുന്നു എന്നതിനപ്പുറം പിന്നാക്കക്കാരനായ പ്രധാനമന്ത്രിക്ക് ഒരു Vote, ആ ആ തലത്തിലേക്ക് കാര്യങ്ങൾ ആ തല തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് Modi ഈ ഘട്ടത്തിൽ ശ്രമിക്കുന്നത്.
പിന്നാക്കക്കാരുടെ Vote
അതിന് ഏറ്റവും വലിയ ആയുധമായി പ്രിയങ്ക പറഞ്ഞ വാക്കുകൾ തന്നെ Modi ഉപയോഗിക്കുകയും ചെയ്തു.
ഒരിക്കൽ കൂടി ഉപയോഗിച്ചു, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കൽ കൂടി ഉപയോഗിച്ചു. ശരി ശ്രീലാൽ, തീർച്ചയായും ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട വിലയിരുത്തൽ തന്നെയാണത്. അങ്ങനെ Narendra Modi പുതിയൊരു അജണ്ട കൂടി കടമെടുത്ത് അതിന്റെ പേരിൽ കൂടി Vote ചോദിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നാളെ രാജ്യം വളരെ നിർണായകമായ ജനവിധിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. നാളെ എട്ടാം ഘട്ടത്തിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ അറുപത്തിനാല് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. അതിൽ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ഉത്തർപ്രദേശുണ്ട്, ബംഗാളുണ്ട്, ബീഹാറുണ്ട്. ഇതിലൊക്കെ പ്രധാനമായി ആന്ധ്രയിലെ ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതും നിർണായകമാണ്. ഇതോടൊപ്പം തന്നെയാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്.
എട്ടാം ഘട്ട വോട്ടെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയം T D P B J P സഖ്യവും വൈ എസ് ആർ കോൺഗ്രസും ഏറ്റുമുട്ടുന്ന സീമാന്ധ്ര മേഖലയിലെ പോരാട്ടമാണ്. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും വൈ എസ് ആർ കോൺഗ്രസ് നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയും മുഖ്യമന്ത്രി പദമോഹവുമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. നൂറ്റി എഴുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകൾക്കൊപ്പം ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളിലും വോട്ടെടുപ്പ്. പതിനഞ്ച് സീറ്റുകളിലാണ് ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ്. BJP നേതാവ് സ്മൃതി ഇറാനിയും ആം ആദ്മി പാർട്ടി നേതാവ് കുമാർ വിശ്വാസും Rahul Gandhi യുടെ എതിരാളികളായ അമേഠിയിലെ ഇത്തവണത്തെ പോരാട്ടം വാശിയേറിയതാണ്.
വരുൺ ഗാന്ധി മത്സരിക്കുന്ന സുൽത്താൻപൂർ, ക്രിക്കറ്റ് താരം മുഹമ്മദ് കൈഫ് മത്സരിക്കുന്ന ഫൂൽപൂർ എന്നിവിടങ്ങളിലും ജനവിധി നിർണ്ണയിക്കും. ഉത്തർപ്രദേശിൽ എട്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന പതിനഞ്ച് സീറ്റുകളിൽ ഏഴെണ്ണം കോൺഗ്രസിന്റെയും അഞ്ചെണ്ണം ബി എസ് പിയുടെയും മൂന്നെണ്ണം എസ് പിയുടെയും സിറ്റിംഗ് സീറ്റുകളാണ്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് അടക്കമുള്ള മണ്ഡലങ്ങൾ വരുന്ന ഈ മേഖലയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. ഇത്തവണ Modi തരംഗത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ ബി എസ് പിയും ശക്തമായി പോരാട്ടത്തിനുണ്ട്. റാബ്രി ദേവിയും രാജീവ് പ്രതാപ് റൂഡിയും ഏറ്റുമുട്ടുന്ന സരൺ, രാംവിലാസ് പാസ്വാൻ മത്സരിക്കുന്ന ഹാജിപൂർ എന്നിവയടക്കം ഏഴ് മണ്ഡലങ്ങളിലാണ് ബീഹാറിൽ വോട്ടെടുപ്പ്. ബംഗാളിൽ വോട്ടെടുപ്പ് നടക്കുന്ന ആറ് സീറ്റുകളും ഇടത് പാർട്ടികളുടെ സിറ്റിംഗ് സീറ്റുകളാണ്. ബാങ്കുരയിൽ സി പി എം നേതാവ് ബസ്ദേവ് ആചാര്യയുടെ മുഖ്യ എതിരാളി പ്രമുഖ നടി മുൺമുൺ സെന്നാണ്. ഉത്തരാഖണ്ഡിലെ അഞ്ചും ഹിമാചൽ പ്രദേശിലെ നാലും ജമ്മു കാശ്മീരിലെ രണ്ടും സീറ്റുകളിലും എട്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. Manorama News, ഡൽഹി.
നാളത്തെ ഘട്ടത്തിന്റെ പ്രാധാന്യം എന്താണ്? അതേക്കുറിച്ച് പറയാൻ ഡൽഹിയിൽ എന്നോടൊപ്പം ജെ സതീഷ് കുമാറുണ്ട്. ഒപ്പം തന്നെ ന്യൂസ് ഡെസ്കിൽ നിന്ന് ജയമോഹനുമുണ്ട്. ഇരുവരും ഈ ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഏത് തരത്തിലാണ് ജനങ്ങൾ, വോട്ടർമാരുടെ മനസ്സ് എന്ന് വളരെ വിശദമായി ചോദിച്ചറിഞ്ഞവർ കൂടിയാണ്. സതീഷ്, തീർച്ചയായും ശ്രീലാൽ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. ഏറ്റവും ഒടുവിൽ ഈ പിന്നാക്ക കാർഡ് കൂടി ഇറക്കുമ്പോൾ Narendra Modi എന്താണ് ലക്ഷ്യമിടുന്നത്? തീർച്ചയായും താമര ഒരു വലിയ വിപ്ലവം പ്രതീക്ഷിക്കുന്ന മണ്ണാണ് ഉത്തർപ്രദേശ്. ഇതുൾപ്പെടെയുള്ള ഘട്ടങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ എത്ര എന്താണ് രാഷ്ട്രീയ സ്ഥിതി?
ദാസ്, നാളെ നടക്കുന്ന ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന ആന്ധ്ര മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലം ഉള്ളത് ഉത്തർപ്രദേശിലാണ്, പതിനഞ്ച് സീറ്റുകളിൽ. ഈ പതിനഞ്ച് സീറ്റുകളിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ പോലും ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. കിഴക്കൻ ഉത്തർപ്രദേശ് എന്നത് ഈ വാരണാസി അടക്കം, വാരണാസിയിൽ മെയ് പന്ത്രണ്ടിനാണ് അടുത്ത ഘട്ടത്തിലാണ്, ഒൻപതാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. എങ്കിൽ പോലും ആ മേഖല ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിൽ മുപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഒൻപതിൽ ആകെ നാല് സീറ്റുകളിലാണ് ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. Modi തരംഗം, അതായത് Modi തരംഗവും അതുപോലെയുള്ള പുതിയ ഒരു ഉണർവിലൂടെ, Modi യുടെ നേതൃത്വത്തിൽ വരുന്ന ഒരു ഉണർവിലൂടെ പരമാവധി സീറ്റുകൾ, കഴിയുമെങ്കിൽ പതിനഞ്ചിലധികം സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിൽ തന്നെ ഇപ്പോൾ നേരത്തെ ശ്രീലാൽ സൂചിപ്പിച്ചതുപോലെ പിന്നാക്ക കാർഡ് അത് ഇറക്കി ആ രീതിയിൽ ബി എസ് പിയും ബി ജെ പിയും തമ്മിലാണ് ഈ മേഖലയിൽ ഒരു വലിയ പോരാട്ടത്തിന് സാധ്യതയൊരുങ്ങുന്നത്. കാരണം കഴിഞ്ഞ തവണ നാളെ നടക്കുന്ന വോട്ടെടുപ്പ് നടക്കുന്ന പതിനഞ്ച് സീറ്റുകളിൽ ഏഴെണ്ണം കോൺഗ്രസിന് ലഭിച്ചിരുന്നു. കോൺഗ്രസിന് ആ രീതിയിലുള്ള ഒരു മികച്ച പ്രകടനം ഈ തവണ കാഴ്ചവെക്കാൻ കഴിയില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ സീറ്റുകൾ ബി എസ് പിയും സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള ഒരു വലിയ പോരാട്ടത്തിനാണ് വേദിയാവുന്നത്. ഇനി ബംഗാളിലേക്ക് കടക്കുകയാണെങ്കിൽ നാളെ നടക്കുന്ന വോട്ടെടുപ്പ് നടക്കുന്ന ആറ് മണ്ഡലങ്ങളും രണ്ടായിരത്തി ഒൻപതിൽ ഇടതുപക്ഷത്തിന് ലഭിച്ച സീറ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തവണത്തെ നിലയെങ്കിലും നിലനിർത്തണമെങ്കിൽ നാളെ എല്ലാ സീറ്റുകളും ജയിക്കണം എന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ബീഹാറിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏഴ് സീറ്റിലാണ് വോട്ടെടുപ്പ്. അവിടെ ജനതാദൾ യുണൈറ്റഡിനായിരുന്നു നാല് സീറ്റുകൾ ലഭിച്ചിരുന്നത്. ഇത്തവണ ജെ ഡി യുവിന്റെ നില പരുങ്ങലിലാണ് എന്ന് പറയുന്നു. തീർച്ചയായും ബി ജെ പിയും ആർ ജെ ഡി ലാലു സഖ്യവുമായിരിക്കും നാളത്തെ വോട്ടെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുക.
തീർച്ചയായും ആന്ധ്രയിലെ സ്ഥിതി കൂടി പരിശോധിക്കുകയാണെങ്കിൽ ജയമോഹൻ, വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പ്, എല്ലാവർക്കും ഒരുപക്ഷെ നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. ആദ്യമായി സീമാന്ധ്ര മേഖല എന്ന തിരിച്ചൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ജഗനാണെങ്കിലും അത് പ്രധാനമാണ്, ടി ഡി പിക്ക് പ്രധാനമാണ്, കോൺഗ്രസിനെല്ലാം. എന്താണ് പൊതുവിലൊരു സ്ഥിതി?
ദാസ് പറഞ്ഞ പോലെ തന്നെ പത്ത് വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന നായിഡുവിന് ഇത് ഒരു അവസാന അവസരം എന്ന നിലയിലാണ് അദ്ദേഹം കാണുന്നത് ടി ഡി പിക്ക് അധികാരത്തിൽ തിരിച്ചു വരാൻ. ജഗനെ സംബന്ധിച്ചാണെങ്കിൽ വൈ എസ് ആറിന്റെ മരണത്തിന് ശേഷമുള്ള വികാരം ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിലെത്തി പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഉറപ്പിക്കുന്നതിനുള്ള ഒരു അവസരവും. അങ്ങനെയാണ് ഇത് രണ്ടുപേർക്കും ഒരു ജീവൻ മരണ പോരാട്ടമായി മാറുന്നത്. ഇതിൽ കൗതുകരമായി കാണാൻ കഴിയുന്നത് ഈ ഭാഗം സീമാന്ധ്ര ഉൾപ്പെടുന്ന ആന്ധ്ര കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ച കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തിലേ ഇല്ല എന്നുള്ളതാണ്. ഇരുപത്തഞ്ചിൽ ഇരുപത്തൊന്ന് സീറ്റ് കൈവശം വെച്ച പാർട്ടിയാണ് എന്ന് ഓർക്കണം. നൂറ്റി എഴുപത്തഞ്ച് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി ഇരുപതിലധികം കൈവശം വെച്ച പാർട്ടി അവർ ചിത്രത്തിലില്ല. തൊട്ടുമുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന കിരൺകുമാർ റെഡ്ഡി ചിത്രത്തിലില്ല. നായിഡുവും ജഗനും തമ്മിലുള്ള ഒരു പോരാട്ടമായി ഇത് മാറിയിരിക്കുകയാണ്. ജഗനെ സംബന്ധിച്ച് അദ്ദേഹം യുവാവാണ് എന്നത്, ആവേശം ഉണർത്താൻ കഴിയുന്നു എന്നത്, അച്ഛന്റെ വികാരം ഉണർത്താൻ കഴിയുന്നു തുടങ്ങിയ ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്. അതേസമയം പക്വതയില്ല, എടുത്തുചാട്ടക്കാരനാണ്, ഭരണപരിചയമില്ല എന്നുള്ള എതിർവികാരങ്ങളുമുണ്ട്. നായിഡുവിനെ സംബന്ധിച്ച് ഭരണപരിചയം, വികസന പ്രതിച്ഛായ തുടങ്ങിയവ അദ്ദേഹത്തിന് അനുകൂല ഘടകങ്ങളാണ്. അതേസമയം ജഗൻ ഉണ്ടാക്കുന്നത് പോലുള്ള ഒരു തരംഗം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ബി ജെ പിയുമായി കൂട്ടുകൂടുന്നത് അദ്ദേഹത്തിന് അനുകൂലമാണ്. അതേസമയം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ ഇത് വിഘടിച്ചു പോകുമോ എന്നുള്ളൊരു ആശങ്കയുമുണ്ട്. അങ്ങനെ ഒരു പ്രത്യക്ഷത്തിൽ നോക്കിയാൽ തുല്യം തുല്യം എന്ന് തോന്നുന്ന ശക്തികൾ തമ്മിലുള്ള വളരെ ശക്തമായ പോരാട്ടമാണ്. എങ്കിലും പ്രചാരണത്തിന്റെ അവസാന നാളുകളിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ജഗന് ജഗന്റെ പാർട്ടിക്ക് ഒരു മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നാണ്.
ശരി ജയമോഹൻ, ഒപ്പം തന്നെ സതീഷ്, ഈ ഘട്ടത്തിൽ നാളത്തെ ഒരു ഘട്ടത്തിന്റെ പ്രാധാന്യം വിലയിരുത്തിയതിന്. ആന്ധ്രയിൽ നിന്നൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ പറയാനുണ്ട്. പ്രത്യേകിച്ച് ജീവിച്ചിരിപ്പില്ലാത്ത ഒരു സ്ഥാനാർത്ഥി നാളെ ഈ മേഖലയിലെ ജനങ്ങൾ Vote ചെയ്യാൻ പോകുമ്പോൾ അവരുടെ ബാലറ്റിൽ ഇടം പിടിക്കുമെന്നാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ അത് ആദ്യമാണ് അങ്ങനെ സംഭവിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ അല്ലഗഡ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ശോഭ നാഗിറെഡ്ഡിയാണ്. അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഘട്ടത്തിൽ തന്നെയാണ് വാഹനാപകടത്തിൽ മരിച്ചുപോയത്.
കുർണൂൽ ജില്ലയിലെ ഈ റോഡിൽ വച്ചാണ് ആ വാഹനാപകടം ഉണ്ടായത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് തെരഞ്ഞെടുപ്പ് പ്രചാരണശേഷം കാറിൽ മടങ്ങുകയായിരുന്നു ശോഭ നാഗിറെഡ്ഡി. അപകടശേഷം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അല്ലഗാഡ മണ്ഡലത്തിൽ ജയസാധ്യത ഉണ്ടായിരുന്ന ശോഭയുടെ നിര്യാണം ഏറെ ആശയക്കുഴപ്പങ്ങളുണ്ടാക്കി. എന്നാൽ വോട്ടെടുപ്പ് മാറ്റിവെക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഗീതയുടെ പാർട്ടിയായ വൈ എസ് ആർ കോൺഗ്രസ് ഇപ്പോഴും രജിസ്റ്റേർഡ് പാർട്ടി മാത്രമാണ്, അംഗീകൃത പാർട്ടി ആയിട്ടില്ല. അതിനാൽ ബാലറ്റിൽ നിന്ന് ഗീതയുടെ പേര് നീക്കാനാകില്ലെന്ന് കമ്മീഷൻ അറിയിച്ചു. അതോടെ നിര്യാതയായ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ അല്ലഗാഡക്കാർക്ക് അവസരം കിട്ടി. നാല് തവണ എം എൽ എ ആയിരുന്ന മുതിർന്ന നേതാവാണ് നാൽപ്പത്തിയാറുകാരിയായ ശോഭ നാഗിറെഡ്ഡി. കഴിഞ്ഞ തവണ ഇതേ മണ്ഡലത്തിൽ നിന്ന് എൺപതിനായിരത്തിലധികം വോട്ടിന് ജയിച്ചു. ഇത്തവണ ശോഭ ജയിക്കുമെന്ന കാര്യത്തിൽ എതിരാളികൾക്കും തർക്കമില്ല. അപകടത്തിൽ മരിച്ച അമ്മയ്ക്ക് Vote ചോദിച്ച് ഇരുപത്തിയേഴുകാരിയായ മകൾ അഖിലപ്രിയ രംഗത്തുണ്ട്. കൂടെ സഹോദരങ്ങളായ മൗനികയും ജഗത്തും. ഏറ്റവും കൂടുതൽ Vote കിട്ടിയാൽ ഗീതയെ വിജയിയായി പ്രഖ്യാപിക്കും. ശേഷം മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഗീതയുടെ ഭർത്താവ് ഭൂമാ നാഗിറെഡ്ഡി നന്ദ്യാൽ ലോക്സഭാ സീറ്റിൽ സ്ഥാനാർത്ഥിയാണ്.
Jayamohan, Manorama News, Vijayawada.
ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ കോട്ടകളായ അമേഠിയോടും റായ്ബറേലിയോടും ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് സുൽത്താൻപൂർ. ഇത്തവണ വരുൺ ഗാന്ധിയെ ഇറക്കി അതിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. സിറ്റിംഗ് എം പി സഞ്ജയ് സിംഗിന്റെ ഭാര്യ അമിത സിംഗ് ആണ് അവിടെ എതിർ സ്ഥാനാർത്ഥി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച സുരക്ഷിത മണ്ഡലമായ പിലിബിത്ത് അമ്മ മേനകാ ഗാന്ധിക്ക് കൈമാറിയാണ് വരുൺ ഗാന്ധി അച്ഛന്റെ ഓർമ്മകളുറങ്ങുന്ന സുൽത്താൻപൂരിൽ പോരിനിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമേഠിയിൽ എം പി ആയിരിക്കുമ്പോഴാണ് സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ മരിച്ചത്. അന്നത്തെ അമേഠിയുടെ പല ഭാഗങ്ങളും ഇന്ന് തൊട്ടടുത്ത സുൽത്താൻപൂരിലാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് നെഹ്റു ഗാന്ധി കുടുംബത്തോടുള്ള സ്നേഹവും Modi തരംഗവും കൂടിയാകുമ്പോൾ മുൻപ് മൂന്ന് തവണ BJP ജയിച്ച ഈ മണ്ഡലത്തിൽ വരുണിന്റെ ജയം ഉറപ്പാണെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. സിറ്റിംഗ് എം പി സഞ്ജയ് സിംഗിന്റെ ഭാര്യ അമിത സിംഗാണ് ഇത്തവണത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. എന്നാൽ തൊണ്ണൂറ്റിയൊൻപതിലും രണ്ടായിരത്തി നാലിലും ഇവിടെ ജയിച്ച ബി എസ് പിയാണ് BJP യുടെ മുഖ്യ എതിരാളി. ബി എസ് പി സ്ഥാനാർത്ഥി ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ള പവൻ പാണ്ഡെയാണ്. ദളിത് മുസ്ലിം സമുദായങ്ങൾക്കൊപ്പം പതിനെട്ട് ശതമാനം വരുന്ന ബ്രാഹ്മണ സമുദായത്തിന്റെ പിന്തുണ കൂടി ലഭിച്ചാൽ വിജയം ഉറപ്പെന്ന് മായാവതി കരുതുന്നു. അമേഠിയിൽ Rahul Gandhi നടത്തിയ വികസനങ്ങളെ പ്രശംസിച്ചതിലൂടെ വരുൺ ഗാന്ധി പ്രചാരണത്തിന്റെ തുടക്കത്തിൽ തന്നെ വിവാദത്തിലകപ്പെട്ടിരുന്നു. വരുൺ ഗാന്ധിക്ക് വഴിപിഴച്ചെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞതും ആരുടെ വഴിയാണ് ശരിയെന്ന് ഫലം വരുമ്പോൾ അറിയാമെന്ന് വരുൺ ഗാന്ധി തിരിച്ചടിച്ചതുമെല്ലാം പ്രചാരണത്തിൽ സജീവ ചർച്ചയായി.
റായ്ബറേലിയിലെയും അമേത്തിയിലെയും ജനങ്ങൾ ഗാന്ധി കുടുംബത്തോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹം സുൽത്താൻപൂരിൽ വരുൺ ഗാന്ധിക്കും ഗുണമാകുമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. സുൽത്താൻപൂരിൽ നിന്ന് ക്യാമറമാൻ ബിനു ബേസിലിനൊപ്പം ജെ സതീഷ് കുമാർ, Manorama News.
ബീഹാറിൽ ജയിക്കുക Modi യോ ലാലുവോ? ജയിക്കുന്നത് ആരാണെങ്കിലും തോൽക്കുന്നത് നിതീഷ് കുമാർ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്ന ഒരു കാര്യം. എന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു ബീഹാറിൽ എന്ത് നേട്ടമോ കോട്ടമോ ഉണ്ടാക്കിയാലും അതിനുശേഷം നിതീഷിന്റെ സർക്കാർ അവിടെ താഴെ വീഴുന്ന ഒരു സാഹചര്യമാണ് BJP ഒരുക്കുന്നത്. സർക്കാരിനെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ താഴെ ഇറക്കാനുള്ള പരിശ്രമങ്ങളിലാണ് BJP. തീർച്ചയായും അൻപത് ജെ ഡി യുവിന്റെ എം എൽ എമാർ തങ്ങൾക്കൊപ്പമുണ്ട് എന്നാണ് BJP അവകാശപ്പെടുന്നത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് ദിവസങ്ങൾക്കകം ബീഹാറിൽ ഭരണമാറ്റമുണ്ടാകുമെന്നാണ് BJP നേതാക്കളുടെ അവകാശവാദം. ജനതാദൾ യുണൈറ്റഡിന്റെ നൂറ്റി പതിനാറ് എം എൽ എമാരിൽ അൻപത് പേർ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിടുമെന്ന് BJP നേതാവ് സുശീൽ കുമാർ Modi വെളിപ്പെടുത്തി.
सरकार गिराने का भी कोई विषय नहीं है और ये कोई मुद्दा, मैंने तो केवल ये कहा कि पचास से ज्यादा विधायक
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ എം എൽ എമാർ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. സർക്കാരിനെ അട്ടിമറിക്കാൻ BJP രംഗത്തിറങ്ങില്ലെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം നിതീഷ് കുമാർ സർക്കാർ തനിയെ പുറത്തുപോകുമെന്നും സുശീൽ കുമാർ Modi പറഞ്ഞു.
नहीं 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 देखिए, सरकार गिराने का अभी कोई विषय नहीं है और ये कोई मुद्दा, मैंने तो केवल ये कहा कि पचास से ज्यादा विधायक खुलकर जगह जगह BJP के उम्मीदवारों को जिताने का काम कर रहे हैं, क्योंकि उनको मालूम है कि जनता दल यू तीसरे जगह पर चला गया है, वो कहीं चुनाव में नहीं है और लालू लौट कर नहीं आए, इसलिए जनता दल यू के बड़ी संख्या में कार्यकर्ता।
മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും തിരഞ്ഞെടുപ്പിന് ശേഷം നിതീഷ് സർക്കാർ പുറത്തുപോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. മുതിർന്ന BJP നേതാവായ അശോക് കുമാർ ചൗബെ ഒരു പടി കൂടി കടന്നു.
മെയ് ഇരുപത്തിയൊന്നിന് നിതീഷ് സർക്കാർ നിലംപൊത്തുമെന്നാണ് ചൗബേയുടെ പ്രവചനം. കഴിഞ്ഞ ദിവസം ജനതാദൾ യുണൈറ്റഡ് നേതാവ് ശരത് യാദവ് തിരഞ്ഞെടുപ്പ് റാലിക്കിടെ നിതീഷ് കുമാറിനെ പരസ്യമായി വിമർശിച്ചതും ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നിട്ടുണ്ട്. എന്നാൽ ജനതാദൾ യുണൈറ്റഡോ നിതീഷ് കുമാറോ ബി ജെ പിയുടെ നീക്കങ്ങളോട് പരസ്യമായി പ്രതികരിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. Manorama News, ഡൽഹി.
മറ്റു തിരികെ സ്വാഗതം Vote India യിലേക്ക്. ഇനി Vote പെട്ടി തുറക്കാൻ കണക്ക് കൂട്ടിയും കിഴിച്ചും പിന്നെയും കൂട്ടിയും കാത്തിരിക്കുന്ന Kerala ത്തിലേക്ക്, വടകര മണ്ഡലത്തിലേക്കാണ് ഇനി ആദ്യം പോകുന്നത്. എന്തായാലും Kerala മെയ് പതിനാറിന് Kerala ത്തിൽ ആദ്യം ഫലമറിയാൻ കാത്തിരിക്കുന്ന, ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രചാരണത്തിൽ ഒപ്പത്തിനൊപ്പം നിന്നതുകൊണ്ട് തന്നെ ആർക്കാണ് ആധിപത്യം, എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ പതിനാറ് വരെ കാത്തിരിക്കേണ്ട അവസ്ഥ തന്നെയാണ് വടകരയിൽ.
നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കെടുത്താൽ വടകര ഇപ്പോഴും ഇടതുകോട്ടയാണ്. കൂത്തുപറമ്പ് മണ്ഡലത്തിലെ വിജയം മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ മണ്ഡലവും എൽ ഡി എഫിനൊപ്പം. തലശ്ശേരിയും പേരാമ്പ്രയും നൽകുന്നത് വലിയ ഭൂരിപക്ഷമാണ്. എന്നിട്ടും രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി മാജിക്കിൽ Parliament വലത്തോട്ട് മറിഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ ഇഫക്ട് ഉൾപ്പെടെ കാരണങ്ങൾ പലത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രതികൂല സാഹചര്യങ്ങൾ മാറിയെന്നാണ് സി പി എം വിലയിരുത്തൽ.
വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വടകര Parliament മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എൻ ഷംസീർ തെരഞ്ഞെടുക്കപ്പെടും.
മണ്ഡലത്തിന്റെ സാമൂഹ്യശാസ്ത്രം അറിഞ്ഞുള്ള സ്ഥാനാർത്ഥി നിർണയം ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. പാർട്ടിയുമായി ഇടഞ്ഞു നിന്ന പ്രവർത്തകരെ ഒപ്പം നിർത്താൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസവും സി പി എമ്മിനുണ്ട്. പക്ഷേ R M P U D എഫിന് വോട്ട് മറിച്ചെന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം ഒരേ സമയം അവരുടെ ആത്മവിശ്വാസക്കുറവിന്റെ സൂചനയുമാണ്. യു ഡി എഫ് ക്യാമ്പിനാകട്ടെ എത്ര കൂട്ടിക്കിഴിച്ചാലും ഇരുപത്തയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനെങ്കിലും മുല്ലപ്പള്ളി ജയിക്കുമെന്നാണ് മനക്കണക്ക്.
അവിടെ എങ്ങനെയായാലും മുല്ലപ്പള്ളി ഇരുപത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ, ഇരുപത്തയ്യായിരത്തിനും മുപ്പത്തയ്യായിരത്തിനും ഇടയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിക്കും.
ന്യൂനപക്ഷ വോട്ടുകൾ നേടാൻ സി പി എം നടത്തിയ ശ്രമങ്ങൾ ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണത്തിന് വഴിവെച്ചുവെന്നാണ് വിലയിരുത്തൽ. പരസ്യമായി പറയില്ലെങ്കിലും ആർ എം പി സഹായിച്ചുവെന്നാണ് രഹസ്യക്കണക്ക്. അങ്ങനെ വന്നാൽ സി പി എമ്മിന്റെ പരാജയം മാത്രം ലക്ഷ്യമിടുന്ന ആർ എം പിക്ക് രണ്ടായിരത്തി ഒൻപതിലേക്കാൾ വോട്ട് കുറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. രണ്ടായിരത്തി ഒൻപതിൽ ടി പി ചന്ദ്രശേഖരൻ നേടിയ ഇരുപതിനായിരത്തിൽ പരം വോട്ടുകളായിരുന്നു ഇടതുകോട്ടയിൽ വിള്ളലുണ്ടാകാൻ കാരണം. അതായിരുന്നു യു ഡി എഫിന്റെ വിജയത്തിനും കാരണമായത്. ഇത്തവണ ടി പിയുടെ വധമായിരിക്കും വടകരയുടെ വിധി എഴുതുക. ഈ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മറികടന്ന് മുല്ലപ്പള്ളിയെ മുട്ടുകുത്തിക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞാൽ Kerala ത്തിലെ തന്നെ സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ അന്ത്യം കൂടിയാവും അത്. K C Bipin, Manorama News, Kozhikode.
Congress M പിയും കോൺഗ്രസ് നേതാവും ഏറ്റുമുട്ടിയ പത്തനംതിട്ട ആര് പിടിക്കും? ആറന്മുള ഉൾപ്പെടെ ഒരുപാട് പ്രചാരണ വിഷയങ്ങൾ പ്രചാരണത്തിന് വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒപ്പത്തിനൊപ്പമാണ് കാര്യങ്ങളെന്നാണ് ആ ഘട്ടത്തിൽ വിലയിരുത്തപ്പെട്ടത്. എന്തായാലും ജനവിധിയോട് അടുക്കും തോറും നെഞ്ചിടിപ്പ് കൂടുകയാണ് അവിടെ ഇരു മുന്നണികൾക്കും.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനറൽ വോട്ടർമാരും സ്ത്രീ വോട്ടർമാരും പോളിംഗ് ബൂത്തുമുള്ള ലോക്സഭാ മണ്ഡലമായിരുന്നു പത്തനംതിട്ട. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നോടിയായി രൂപം കൊണ്ട മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി വിജയം നേടിയതോടെ യു ഡി എഫ് അനുകൂല മണ്ഡലമെന്നും വിലയിരുത്തപ്പെട്ടു. സിറ്റിംഗ് എം പി ആന്റോ ആന്റണിക്കെതിരെ ഇടതുമുന്നണി മുതിർന്ന കോൺഗ്രസ് നേതാവിനെ തന്നെ രംഗത്തിറക്കിയതോടെയാണ് മണ്ഡലത്തിലെ മത്സരം തീപാറിയത്. തെരഞ്ഞെടുപ്പ് അവലോകന യോഗം കഴിഞ്ഞതോടെ കുറഞ്ഞത് കാൽ ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ.
ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഉൾപ്പെടെ വിദ്യാഭ്യാസം സാർവത്രികമാക്കാനും മൗലികമാക്കാനുമുള്ള തീരുമാനങ്ങൾ ഉൾപ്പെടെ യു പി എ ഗവൺമെൻറ് നടപടികളും ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
പി സി ജോർജിന്റെ ഇടപെടലുകൾ പൂഞ്ഞാറിലും ഏതാനും കോൺഗ്രസ് നേതാക്കൾ പത്തനംതിട്ട ജില്ലയിലും ആന്റോയ്ക്കെതിരെ പ്രവർത്തിച്ചുവെന്ന് ആരോപണമുണ്ട്. ഈ അടിയൊഴുക്കുകൾ അനുകൂലമാണെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ. അപ്രതീക്ഷിതമായി കോൺഗ്രസ് പാളയത്തിൽ നിന്നുള്ള വോട്ടുകൾ കൂടി ലഭിക്കുന്നതോടെ പ്രതീക്ഷിച്ചതിലും ഉയർന്ന ഭൂരിപക്ഷം പീലിപ്പോസ് തോമസിന് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ.
ആന്റോ ആന്റണി എം പിയോടുള്ള കഴിഞ്ഞ കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള അമർഷം, പ്രതിഷേധം, അത് ഐക്യജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളിൽ ശക്തമായിരുന്നു.
ഒരു ലക്ഷത്തോളം വരുന്ന പുതിയ വോട്ടർമാരുടെ നിലപാടുകളാവും ഇത്തവണ മണ്ഡലത്തിൽ നിർണായകമാവുക എന്ന് ഉറപ്പാണ്. ഫലം എന്തായാലും ജനങ്ങളോട് പറയാൻ നീണ്ട പട്ടിക തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഇരു മുന്നണികളും. Manorama News, പത്തനംതിട്ട.
തെരഞ്ഞെടുപ്പ് രംഗത്തെ മറ്റ് ചലനങ്ങൾ ഒറ്റനോട്ടത്തിൽ.
തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനകളിൽ നിന്നായി അനധികൃതമായി സൂക്ഷിച്ചിരുന്ന രണ്ട് കോടി പതിമൂന്ന് ലക്ഷം ലിറ്റർ മദ്യവും കണക്കിൽപ്പെടാത്ത ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപയും കണ്ടെത്തിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഇതിലേറിയ പങ്കും കണ്ടെത്തിയതെന്നും കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചു. Modi എതിർക്കുന്നവരെ പാകിസ്ഥാനിലേക്ക് നാടുകടത്തണമെന്ന വിവാദ പ്രസ്താവന നടത്തിയ BJP നേതാവ് ഗിരിരാജ് സിംഗ് പട്ന ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ കീഴടങ്ങി. കോടതി പിന്നീട് ഇയാളെ ജാമ്യത്തിൽ വിട്ടു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ സമാപന ദിനം അർദ്ധരാത്രിയിൽ പോലീസ് തന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്ന പരാതിയുമായി അമേഠിയിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി കുമാർ വിശ്വാസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. അതേസമയം പ്രചാരണ സമയത്തിന് ശേഷവും അമേഠിയിൽ തങ്ങിയതിന് ആം ആദ്മി പാർട്ടി നേതാവ് സോംനാഥ് ഭാരതിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തു. Modi പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയാൽ ജനങ്ങളെ ഭയപ്പെടുത്തി ഭരണം നടത്തുന്ന ഒരു സർക്കാരാകും ഉണ്ടാവുകയെന്ന് വിഖ്യാത സാഹിത്യകാരൻ സൽമാൻ റുഷ്ദി. BJP അധികാരത്തിലെത്തിയാൽ ഇന്ത്യയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യം നശിക്കുമെന്നും റുഷ്ദി ന്യൂയോർക്കിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ കശ്മീരിലെ ബാരാമുള്ള ജില്ലയിൽ പോളിംഗ് സ്റ്റേഷനുള്ളിൽ ബോംബ് സ്ഫോടനം. പെട്രോൾ ബോംബ് ഉപയോഗിച്ച് നടത്തിയ സ്ഫോടനത്തിൽ ആർക്കും പരിക്കില്ല. ശ്രീരാമന്റെ ചിത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ Narendra Modi ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഫൈസാബാദിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് Modi പ്രചാരണവേദിയിൽ ശ്രീരാമന്റെ ചിത്രം ഉപയോഗിച്ചത്.
ഒരുപാട് ചൂടൻ ഡയലോഗുകൾ കേട്ട ഈ ജനവിധിക്കാലം അങ്ങനെ നിർണായകമായി ക്ലൈമാക്സിനോട് അടുക്കുകയാണ്. നാളെ ഒൻപതര കോടി ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ. എന്തായാലും ഈ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടങ്ങളിലെല്ലാം വോട്ടർമാരുടെ മനസ്സ് തേടി ഞങ്ങൾ നടത്തിയ യാത്രയ്ക്കിടെ ഉത്തർപ്രദേശിൽ നിന്ന് ബിനു ബേസിൽ പകർത്തിയ ചില ദൃശ്യങ്ങളാകട്ടെ ഇന്ന് ഏറ്റവും ഒടുവിൽ. വീണ്ടും കാണാം നാളെ വൈകിട്ട് എട്ട് മണിക്ക്.